കൈതയാ കണ്ടോ, കൈത പറിച്ച് മണ്ണൊക്കെ അടിച്ച് കളഞ്ഞ്. ഇന്ന് വ്യാഴാഴ്ച രാവിലെ കാട്ടാനയെ കാണുവാൻ വേണ്ടി പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ ഊരാമ്പാറ എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. എന്തായാലും ദിവസവും ഇവിടെ കാട്ടാനകൾ വരുന്നുണ്ട്. രാവിലെ തന്നെ ഫോറസ്റ്റുകാരൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആനയെ കാണാം. ദേ ആ കാട്ടാന ഈ ഒരു ലൊക്കേഷനിൽ തന്നെയുണ്ട്. രാവിലെ പോകുന്ന ആവേമരിയ ബസ് ഇവിടെ ചവിട്ടി ആനയെ കാണുകയാണ്. നമ്മുടെ ഡോക്ടറും എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബസ് പോയിട്ട് ആനയെ കാണാം. ദേ കണ്ടോ, കാട്ടാന റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്നു. ഞങ്ങൾ വളരെ ദൂരെയാണ്, താഴെ റോഡിലാണ് നിൽക്കുന്നത്. അവിടുന്ന് സൂം ചെയ്താണ് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടില്ലേ, രണ്ടുപേരുമുണ്ട്. ആ റബ്ബർ തോട്ടത്തിൽ കൂടി ഇങ്ങനെ പതിയെ നടക്കുകയാണ്. രാവിലെ തന്നെ വിൽസൺ ഡോക്ടർ ആനയെ കാണുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവർ ആനയെ കാണുകയാണ് ഇവിടെ ഇരുന്ന്. ഇന്ന് ആറേ മുക്കാലോളം സമയമായിട്ടുണ്ട്. ഇതുവരെയും റബ്ബർ തോട്ടത്തിൽ നിന്നും ആന ഇറങ്ങിപ്പോയിട്ടില്ല. പതിയെ തീറ്റയൊക്കെ തിന്ന് ആന റബ്ബർ തോട്ടത്തിൽ കൂടി നടക്കുകയാണ്. കണ്ടില്ലേ, വലിയ കൊമ്പനാനയാണ് മുന്നിൽ നിൽക്കുന്നത്. തൊട്ടുപുറകിൽ ചെറിയ കൊമ്പനുമുണ്ട്. ദേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഇപ്പോൾ ആനയെ ഓടിക്കുന്നതായിരിക്കും. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ തൊട്ട് ബാക്കിൽ കൂടിയാണ് ഈ കാട്ടാന പോകുന്നത്. ഈ ഒരു റബ്ബർ തോട്ടത്തിൽ കൈതയുണ്ട്. ആ കൈത ആന തിന്നുകയാണ് അവിടെ നിന്ന്. ഉണ്ടോ, ആൾക്കാരൊക്കെ വന്നപ്പം അത് പതുക്കെ അവിടുന്ന് മൂവായിട്ടുണ്ട്. ദേ ഈ ഒരു വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കാട്ടാന. ഇവിടെ ഒരു വാഴയൊക്കെ നിൽപ്പുണ്ട്. അതിലൊന്നും തൊട്ടിട്ടില്ല. അതിന് തൊട്ടപ്പുറത്ത് ആ റബ്ബറിൻ്റെ അടുത്ത് തന്നെ കൈത നിൽപ്പുണ്ട്. ആ കൈതയൊക്കെ തിന്ന് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, രണ്ടുപേരും കൈത പറിച്ച് മണ്ണൊക്കെ കുടഞ്ഞ്, അത് കണ്ടോ കാലേ വെച്ച മണ്ണ് തട്ടിക്കുടയുന്ന കണ്ടില്ലേ. ഈ ഒരു വാഴയുടെ മറവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടുന്ന് പതുക്കെ ആന മുന്നോട്ട് നീങ്ങുന്നു. വീണ്ടും കൈത പറിച്ച് മണ്ണൊക്കെ തള്ളിക്കുടഞ്ഞ് ആ റബ്ബറെ തട്ടിയാ കുടയുന്ന കണ്ട. കൈതയൊക്കെ തിന്ന് പതുക്കെ മുന്നോട്ട് നീങ്ങുകയാണ്. വലിയ കൊമ്പനാ ഇത്.
റബ്ബറെ തട്ടുന്ന കണ്ടോ? എന്നിട്ട് അത് കഴിച്ച് ഇന്ന് കാട്ടാന പതിയെ അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയമാകുമ്പം കാട്ടാന ഇറങ്ങി കാട്ടിലേക്ക് പോകുന്നതായിരുന്നു. ഇന്നെന്തോ പറ്റിയോ, പതുക്കെ താളം തുള്ളി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഞങ്ങളും അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ആ പതുക്കെ ഇറങ്ങിപ്പോകുന്ന ഒരു കൈതയും എടുത്തോണ്ട് പോവുക. കണ്ടില്ലേ ആ തുമ്പി കയ്യിലിരിക്കുന്നത്? അങ്ങനെ അവിടുന്ന് പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മെയിൻ റോഡ് ക്രോസ് ചെയ്യും, നമുക്ക് കാണാം. ചെറിയ കൊമ്പൻ തൊട്ടപ്പുറത്ത് തന്നെ നിൽപ്പുണ്ട്. റബ്ബറിൻ്റെ ഇലയൊക്കെ പറിക്കുന്നുണ്ടോ? പലരും പറഞ്ഞ റബ്ബറിൻ്റെ ഇല അത് കഴിക്കത്തില്ലെന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും റബ്ബറിൻ്റെ ഇല വളരെ കുറച്ച് ഒടിച്ച് തിന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടിയാനയാണ് അവിടെ നിൽക്കുന്നത്, ചെറിയ കൊമ്പനാന. എന്തായാലും അവിടെ നിന്ന് അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. വലിയ കൊമ്പൻ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഉടൻ തന്നെ ഈ ഒരു ആനയും അതിൻ്റെ തൊട്ട് പുറകെ പോകുന്നതായിരിക്കും. കണ്ടില്ലേ, പതിയെ ഇറങ്ങി ഇങ്ങോട്ട് വരിക. അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി അവിടെ ഒരു കൈത കിട്ടിയിട്ടുണ്ട്, അതും തിന്നിട്ടേ ഇറങ്ങത്തുള്ളൂ എന്ന് തോന്നുന്നു. കണ്ടില്ലേ, കൈതയൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ കുടഞ്ഞ് കഴിച്ച് ഏതാണ്ട് ഒരു പട്ടി നിൽക്കുന്നു. ഇതാനയെ കണ്ടിട്ട് അനങ്ങുന്നത് പോലുമില്ല. ആ എന്തായാലും ഇപ്പോൾ അത് അവിടുന്ന് പതുക്കെ മുന്നോട്ട് മൂവ് ആവും, നമുക്ക് കാണാം. വലിയ കൊമ്പൻ കുറച്ച് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെയും കൈതയൊക്കെ ഇങ്ങനെ തല്ലിക്കുടഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം എന്തായാലും ദേ മുന്നോട്ട് ഇറങ്ങാൻ പോവുകയാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അതെ അതെ, അവൻ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ഉണ്ടോ ആ ചെറിയ റബ്ബർ തോട്ടത്തിൽ കൂടെയുള്ള ഒരു റോഡ്, ആ റോഡ് ക്രോസ് ചെയ്ത് മുന്നോട്ട് നടക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണത്തില്ല, മെയിൻ റോഡിലേക്ക് പോകാം. അങ്ങനെ ഡെൽറ്റ ക്രഷറിന് സമീപം മെയിൻ റോഡിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഏ ഊരാമ്പാറയിൽ നിന്നും മുകളിലേക്ക് കയറി വരുന്ന ആവേ മരിയ അടൂര് ബസ്സാണ്. സീതത്തോടിന് പോവുക. ഈ ഒരു ബസ് പോയതിന് ശേഷം ഇപ്പോൾ തന്നെ കാട്ടാന ഇറങ്ങി വരുന്നതായിരിക്കും. അതെ, ഫോറസ്റ്റുകാർ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു.
ഇപ്പോൾ കാട്ടാന ദേ എൻട്രൻസ് ദേ ഇറങ്ങി. അതുകൊണ്ട് അവിടെ വന്നിങ്ങനെ നിൽക്കുക. കണ്ടില്ലേ അതിൻ്റെ കൊമ്പ് കണ്ടില്ലേ? ദേ ഇറങ്ങി വരുന്നു. വലിയ കൊമ്പനാനയാണ് ആദ്യം വരുന്നത്. അവൻ മുകളിലേക്ക് കയറി വരികയാണ്. ഫോറസ്റ്റുകാർ പുറമോട്ട് പുറമോട്ട് പതുക്കെ നീങ്ങുന്നു. ആന ഇങ്ങനെ മുകളിലേക്ക് നടന്ന് റോഡിൽ കൂടി വരുന്നു. അടുത്ത രണ്ടാമത്തെ ആനയും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറി വരികയാണ്. കാട്ടാന മണ്ണൊക്കെ വാരി മുകളിലിട്ടിട്ടുണ്ട് കണ്ടോ. മണ്ണൊക്കെ വാരിയിട്ട് അവൻ പതിയെ കയറി വന്ന് ഈ ഒരു സൈഡിലൂടെ നീങ്ങും. ദേ ആ ഒരു അവിടെ ഒരു ഇതുണ്ട്, ആ ചെറിയ കൊമ്പൻ അങ്ങോട്ട് കയറിയില്ലേ, ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ അത് കയറിപ്പോന്നു. വലിയ കൊമ്പൻ തൊട്ടിപ്പുറത്ത് ഒരു ഈടിയൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ട്. അതുവഴി പതുക്കെ മുകളിലേക്ക് കയറുകയാണ്. കണ്ടില്ലേ? അങ്ങനെ രണ്ടാനകളും റോഡിൽ നിന്ന് മറഞ്ഞു. ഇനി നമുക്ക് ഡെൽറ്റയുടെ തൊട്ട് ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് ഇതുകൊണ്ട് ആ കാട്ടാന വരുന്ന കണ്ടോ, ആ ഒരു വീട് എന്തുവാ അത്, ആ അതെ, അതിൻ്റെ സൈഡിൽ കൂടെ രണ്ടുപേരും പതുക്കെ റബ്ബർ തോട്ടത്തിൽ കൂടി വരികയാണ് മുന്നോട്ട്. നമുക്ക് ഇച്ചിരി കൂടെ അടുത്ത് വന്നിട്ട് നല്ലതുപോലെ കാണാം. രണ്ടുപേരും പതുക്കെയാണ് വരുന്നത്, ഒരു ശല്യവുമില്ല. അവിടുന്ന് പോച്ചയൊക്കെ പറിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ദേ കാടിൻ്റെ മറവ് കൊണ്ടൊന്നും കാണുന്നില്ല. ആ ഇവിടെ നല്ലപോലെ കാണാം. അങ്ങനെ രണ്ടുപേരും മുന്നോട്ട് മുന്നോട്ട് പതുക്കെ നടക്കുകയാണ്. ഇവിടെ റബ്ബർ വെട്ടുന്നൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടേക്കുന്നു. വെട്ടുകാരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതോ ഒരു ആന വരുന്ന കണ്ട് മാറി നിൽക്കുകയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും രണ്ടുപേരും ഇങ്ങനെ നടക്കുന്നു. ഒരെണ്ണം മുന്നേ പോകുന്നുണ്ട്, ആ കുട്ടി കൊമ്പനാ പുറകെ വരുന്നത്. രണ്ടുപേരും അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. കണ്ടോ, രണ്ട് മൂന്ന് മാസമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ആനത്താര തന്നെയാണിത്. അങ്ങനെ അതുവഴി അവിടുന്ന് താപ്പോട്ട് ചെറിയൊരു ഇറക്കമുണ്ട്. ഇറക്കം ചാടി ഇറങ്ങി അവന്മാർ മുന്നോട്ട് നീങ്ങുകയാണ്.
ए? हाँ, मैं बता देंगे, मैं उधर से तोड़ में आ रही। हाँ, उधर ही आने का, इधर ही आने का, इधर ही आने का। हाँ, वो चीज़ और आमर लेके आने का, तोड़ देने का। मैं इधर ही है। ए? वो तुम इधर आना, तुम मैं है ना इधर।
ഇത് കണ്ടോടാ രാവിലെ.
ഹലോ.
പിന്നെ.